കൂട്ടിക്കൽ, കൊക്കയാർ, മുണ്ടക്കയം പഞ്ചായത്തുകളെ കൊടും ദുരിതത്തിലാക്കി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് മഹാപ്രളയമുണ്ടായത്. മേഖലയിലെ ചെറുതും വലുതുമായ നിരവധി പാലങ്ങളും റോഡുകളും പ്രളയത്തിൽ തകർന്നു. റോഡുകളുടെ നവീകരണം യുദ്ധകാലാടിസ്ഥാനത്തിൽ പൂർത്തിയാക്കി. ഇതോടൊപ്പം ചെറിയ പാലങ്ങളും വീണ്ടെടുത്തു. ഇളങ്കാട് ടൗൺ പാലം തകർന്നതിനെ തുടർന്ന് കൂട്ടിക്കൽ പഞ്ചായത്തിന്റെ ഇളങ്കാട് ടോപ്പ്, വലിയേന്ത, മ്ലാക്കര അടക്കമുള്ള മേഖലയിലേക്കുള്ള ഗതാഗതം പൂർണ്ണമായും നിലച്ചു. കിലോമീറ്റർ അധികം സഞ്ചരിച്ച് സ്വകാര്യ വാഹനങ്ങളിലും ടാക്സി വാഹനങ്ങളിലും മാത്രമാണ് ഇവിടുത്തുകാർക്ക് യാത്ര ചെയ്യുവാൻ കഴിഞ്ഞിരുന്നത്. തകർന്ന ഇളങ്കാട് ടൗൺ പാലം പുനർനിർമ്മിച്ച് താൽക്കാലികമായി തുറന്നതോടെ മേഖലയിലെ യാത്രാക്ലേശത്തിന് പരിഹാരമായിരിക്കുകയാണ്. രണ്ട് ദശാംശം അഞ്ച് കോടി രൂപ മുടക്കിയാണ് ഇളങ്കാട് പാലം പുനർനിർമ്മിച്ചത്. Advocate Sebastian Kulathunkal M L A service bus flag off ചെയ്ത് പാലം താൽക്കാലികമായി തുറന്നുകൊടുത്തു.
ഒരു സുന്ദര നിമിഷത്തിലാണ് നമ്മളിവിടെ നിൽക്കുക. കൂട്ടിക്കൽ ഗ്രാമപഞ്ചായത്തിലെ ഈ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ദുഃഖകരമായ ഒരു സാഹചര്യമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒക്ടോബർ പതിനാറാം തീയതി ഉണ്ടായ മഹാപ്രളയവും ദുരന്തങ്ങളും. നമ്മുടെ ഏതാനും സഹോദരങ്ങൾ ആ ദുരിതത്തിൽ ജീവൻ വെടിയേണ്ടി വന്നു. കോടിക്കണക്കിന് രൂപയുടെ നാശനഷ്ടങ്ങൾ ഈ നാടിന് സംഭവിച്ചു. അത് പൊതുമുതലുകൾ നശിപ്പി നശിച്ചു. വ്യക്തിപരമായ ഒരുപാട് നഷ്ടങ്ങൾ ജനങ്ങൾക്കുണ്ടായി. അതെല്ലാം കഴിഞ്ഞ നാല് വർഷക്കാലം കൊണ്ട് നമ്മൾ തിരിച്ചു പിടിക്കുകയായിരുന്നു. നഷ്ടപ്പെട്ട ജീവൻ ഒഴികെ ബാക്കി എല്ലാ നഷ്ടങ്ങളും നമ്മൾ വളരെ മികച്ച രീതിയിൽ നഷ്ടപ്പെട്ടതിനേക്കാൾ പതിന്മടങ്ങ് നല്ല നിലയിൽ തിരിച്ചു പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ തൊട്ടടുത്ത് തന്നെ ഏന്തയാർ പാലം മുക്കളത്തേക്കുള്ളത് തുറന്നു കൊടുത്തു കഴിഞ്ഞു. തൊട്ടപ്പുറത്തുള്ള മ്ലാക്കര പാലം മാസങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മൾ തുറന്നു കൊടുത്തു കഴിഞ്ഞു. അതുപോലെ തന്നെ മൂപ്പന്മല പാലത്തിന്റെ നിർമ്മാണം നടന്നു വരികയാണ്. ഇതനുസരിച്ച് ഇത് പ്രകാരം പാലങ്ങളോടൊപ്പം മറ്റ് റോഡുകൾ നമുക്കറിയാം. ഈ ഇളങ്കാട്ടിലേക്ക് എത്തുന്ന മുണ്ടക്കയത്തുനിന്നുള്ള റോഡ് തകർന്ന് തരിപ്പണമായിരുന്ന റോഡാണ്. ആ റോഡ് നമുക്ക് പുനരുദ്ധരിക്കാൻ കഴിഞ്ഞു.
കൂട്ടിക്കൽ പഞ്ചായത്ത് പ്രസിഡന്റ് ബിജോയ് ജോസ് അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് അംഗം ശുഭേഷ് സുധാകരൻ, പഞ്ചായത്ത് മെമ്പർമാരായ രജനി സുധീർ, P S Sajimon, Jessy Jose, K N Vinod, Sindhu Muraleedharan, K S Mohanan, M V Hariharan, P K Sunny, T P Rasheed, M S Maniyan, Soman തുടങ്ങിയവർ സംസാരിച്ചു. ഇളങ്കാട് ടോപ്പ്, വല്യേന്ത, മ്ലാക്കര തുടങ്ങിയ മേഖലയിലേക്കുള്ള പൊതുഗതാഗതം നിലച്ചിട്ട് നാല് വർഷത്തോടടുക്കുമ്പോൾ താൽക്കാലികമായ റോഡ് തുറന്നു നൽകിയത് പ്രദേശവാസികൾക്ക് വലിയ ആശ്വാസമാണ് നൽകിയിരിക്കുന്നത്. ബസ് സർവീസ് പുനരാരംഭിക്കുന്നതോടെ പ്രദേശവാസികൾക്ക് നാളുകളായി ഉണ്ടായിക്കൊണ്ടിരുന്ന അധിക യാത്രാ ചെലവും ഇല്ലാതാകും. ഏന്തയാർ ഈസ്റ്റ് പാലം നിർമ്മാണം പൂർത്തിയാക്കി കഴിഞ്ഞ മാസം അവസാനം താൽക്കാലികമായി തുറന്നുകൊടുത്തിരുന്നു. നാല് ദശാംശം ഏഴ് കോടി രൂപ മുടക്കിയാണ് ഇവിടെ പുതിയ പാലം നിർമ്മിച്ചത്. രണ്ട് പാലങ്ങളുടെയും ഔദ്യോഗിക ഉദ്ഘാടനം പിന്നീട് നടക്കും.